عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അഭിനന്ദനായ അധ്യക്ഷൻ സയ്യിദ് ഉബൈദുള്ള തങ്ങൾ അവർകളെ, ബഹുമാനപ്പെട്ട മുഖ്യ പ്രഭാഷകൻ അബൂബക്കർ ഫൈസി മലയമ്മ, ബഹുമാനപ്പെട്ട അയ്യൂബ് കുളിമാർ, ബഹുമാനപ്പെട്ട ജനാബ് രായൻകുട്ടി സാഹിബ് നീറാൾ, ബഹുമാനപ്പെട്ട മജീദ് സാഹിബ് പുകയൂർ, ബഹുമാനപ്പെട്ട നാസർ ഫൈസി, അബൂബക്കർ ദാരിമി, അലി മൗലവി നാട്ടുകൽ, വേദിയിലും സഹസ്രപുരുഷരായ പണ്ഡിതന്മാരെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇസ്ലാമിക് സെൻറ്ററിൻ്റെയും കെ എം സി സിയുടെയും സാരഥികളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ ജിദ്ദ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിലുള്ള വേദിയിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ പണ്ഡിത നേതൃത്വമായ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറാം വാർഷിക മഹാസമ്മേളനം ഇന്നലെ ആലപ്പുഴയിൽ വമ്പിച്ച വിജയമാക്കിക്കൊണ്ട് ചരിത്രം രചിച്ചിരിക്കുകയാണ്. കേരളീയ മുസ്ലിം സമൂഹം ഇന്നും സമസ്തയുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിലാണ് എന്ന് ലോകസമക്ഷം തെളിയിച്ച മഹത്തായൊരു സംഗമമായിരുന്നു ഇന്നലെ അവിടെ നടന്നത്. ജാതിമതഭേദമന്യേ എല്ലാ സഹോദരങ്ങളും സമസ്തയെ അംഗീകരിക്കുകയും വളരെ അച്ചടക്കപൂർവ്വം അതുപോലെ തന്നെ എല്ലാവിധത്തിലും മാതൃക കാണിച്ചുകൊണ്ടുള്ള ഒരു മഹാസംഗമമായിരുന്നു. നമുക്കറിയാം, കേരളത്തിലെ എല്ലാവിധത്തിലുമുള്ള സാമൂഹിക, സാംസ്കാരിക, മതരംഗങ്ങളിലെല്ലാം നാം നേടിയെടുത്ത പുരോഗതിയും അതെല്ലാം സാധ്യമാക്കിയതിന് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ വസിക്കുന്ന സഹോദരങ്ങളുടെ പങ്ക് ആർക്കും നിഷേധിക്കാനാവാത്തതാണ്. ജീവകാരുണ്യ മേഖലയിലും മതപ്രബോധന രംഗത്തും അതുപോലെ തന്നെ സമൂഹത്തിന് നന്മ പകർന്നു നൽകുന്ന എല്ലാ സംരംഭങ്ങളിലും ഗൾഫിലെ നമ്മുടെ അഭിവന്ദ സഹോദരങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള സഹായ സഹകരണങ്ങളും അവരുടെ പങ്കാളിത്തവുമാണ് നമുക്ക് ഊർജം നൽകിയിട്ടുള്ളത്. ഇവിടെ കോഴിക്കോട് ജില്ലയിൽ മാവൂരിനടുത്ത് താത്തൂർ സ്ഥാപിതമായിട്ടുള്ള ഷുഹദ മെമ്മോറിയൽ മർക്കസുൽ ഉലൂമിൻ്റെ പ്രചരണാർത്ഥമാണ് മലയമ്മയും അയ്യൂബും ഞാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവിടെ സെക്കൻഡറി മദ്രസയും അതുപോലെ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ അഭിമാന സ്ഥാപനമായി ഉയർന്നു വന്നിരിക്കുന്ന ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ജൂനിയർ കോളേജും സമാരംഭം കുറിക്കുകയാണ്. മാവൂരിലെയും പരിസര പ്രദേശത്തെയും സുന്നത്ത് ജമാഅത്തിൻ്റെ അനുയായികളുടെ പരിപൂർണമായ പിന്തുണയും സഹകരണവും കൊണ്ട് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അതിനുള്ള സ്ഥല സൗകര്യങ്ങളും കെട്ടിടവുമൊക്കെ യാഥാർത്ഥ്യമാകുകയാണ്. അള്ളാഹു അത് ഉന്നതമായ വിജയത്തിൽ എത്തിച്ചു തരുമാറാകട്ടെ.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ നാടിൻ്റെ ആത്മീയ ചൈതന്യം വളർത്തിക്കൊണ്ടുവന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഏറ്റവും ഉന്നത ശീർഷരായ ഉലമാക്കളാണ് ഈ പ്രസ്ഥാനം രൂപീകരിച്ചത്. പ്രവാചകന്മാരുടെ അനന്തരാവകാശികളെന്ന ഉത്തമ ബോധ്യമുള്ള പണ്ഡിത മഹത്തുക്കൾ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുകയും അതിൻ്റെ ഗുണഫലങ്ങൾ നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ആ പൈതൃകം കൈവിടാതെ വളർന്നു വരുന്ന തലമുറയിലേക്ക് പകർന്നു നൽകുവാനും നമ്മുടെ നാട്ടിലെ ഉന്നതമായ ഇസ്ലാമിക ചൈതന്യം നിലനിർത്തുവാനും ശക്തിപ്പെടുത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഭരണം നടത്തുമ്പോൾ അവർ ഉന്നതമായ നമ്മുടെ മതേതര മൂല്യങ്ങൾക്കും ഇന്ത്യയുടെ ഭരണഘടനക്കും വരെ മാറ്റങ്ങൾ വരുത്തുന്ന വളരെ ആപൽക്കരമായ അവസ്ഥാവിശേഷമാണുള്ളത്. ഓരോ മതവിശ്വാസിക്കും അവരുടെ വിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠിക്കുവാനും എല്ലാവിധത്തിലുമുള്ള സ്വാതന്ത്ര്യം നൽകുന്ന നമ്മുടെ നാട്ടിൽ നാം എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് പോലും തീരുമാനിക്കുവാൻ ഫാസിസ്റ്റുകൾ മുതിരുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി അത്തരം പ്രവണതകളെ പരാജയപ്പെടുത്തുവാൻ ഇന്ത്യൻ സമൂഹത്തിന് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഗൾഫിലെ നമ്മുടെ പ്രിയ സഹോദരങ്ങൾ നാട്ടിലുള്ളതിലേറെ ദീനി സേവന രംഗത്ത് വളരെ സന്നദ്ധരാണ്. ദീനി പഠന വേദികളും അതുപോലെ തന്നെ ഇത്തരം കൂട്ടായ്മകളുമൊക്കെ തന്നെ നമ്മിൽ ഐക്യവും സാഹോദര്യബോധവും വളർത്തുവാനും വളരെ പ്രയാസങ്ങളും പരിമിതികളും പ്രതിസന്ധികളും അനുഭവിക്കുമ്പോഴും നമ്മുടെ നാടിൻ്റെയും നാട്ടുകാരുടെയും നമ്മുടെ ദീനിൻ്റെയും കാര്യത്തിൽ ആത്മാർത്ഥതയോടുകൂടി വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തന രംഗത്തുള്ളവരാണ്. ഇവിടെ ഈ ജിദ്ദയിലും ഇത്തരം ഒരു ഒഴിവ് ദിവസമല്ലാത്ത അവസരത്തിലും ഇങ്ങനെ സംഗമിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ദീനിനോടും സമൂഹത്തോടുമുള്ള നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്കുള്ള ആ സമർപ്പണവും ആത്മാർത്ഥതയുമാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാകട്ടെ. നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ. നമുക്കറിയാം, ഇന്ന് ഗൾഫിൽ പൊതുവെ പെട്രോളിനുമെല്ലാമുള്ള വിലക്കുറവ്, അതുപോലെ മറ്റെല്ലാ രംഗത്തും നമ്മുടെ സഹോദരങ്ങൾ വളരെയധികം വിഷമങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അത്തരം വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സഹോദരങ്ങൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റിത്തരുമാറാകട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തുകൾ തൊട്ടും നാം ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, ഉസ്താദ്മാർ, സ്നേഹിതന്മാർ, ദീനും സമുദായത്തിനും നേതൃത്വം നൽകി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ, ഇവിടെ ഗൾഫ് രാജ്യത്തിലും നമുക്ക് സംഘബോധം നൽകിക്കൊണ്ട് ഇത്തരം Islamic centre, K M C C തുടങ്ങിയുള്ള സംഘടനകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ വളരെ നല്ല അവസ്ഥ സ്ഥാപിച്ച് നമുക്ക് മുന്നേ കടന്നുപോയ നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാകട്ടെ. നമ്മെയും അവരെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും എല്ലാ സേവനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദ്മാർ, സ്നേഹിതന്മാർ, ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി തരുമാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് നാം ഏവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന മഹാരഥന്മാരായ ഷെയ്ഖുന കോയക്കുട്ടി ഉസ്താദ്, അതുപോലെ ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദ് വളരെ രോഗബാധിതനായിക്കൊണ്ട് ആസ്പത്രിയിൽ ചികിത്സയിലാണ്. അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി നമുക്ക് നേതൃത്വം നൽകുവാനുള്ള എല്ലാവിധ തൗഫീഖും നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാകട്ടെ. നമ്മുടെ ജോലിയിലും കച്ചവടത്തിലും എല്ലാ സംരംഭങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റി തരുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് തരുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കുമാറാകട്ടെ. അവരുടെ മതഭൗതിക വിദ്യാഭ്യാസ മേഖല ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നവരായി അവരെ അള്ളാഹു വളർത്തുമാറാകട്ടെ.
നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകുമാറാകട്ടെ. അതുപോലെ ഇവിടെ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, അവർക്ക് അള്ളാഹു ഖൈറായ ജോലി നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാകട്ടെ. ഇതുപോലെയുള്ള നാം നൽകുന്ന എല്ലാ സേവനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ താത്തൂർ മർക്കസുൽ ഉലൂം എന്ന മഹിതമായ സ്ഥാപനത്തിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ടും അള്ളാഹു നാളെ ജന്നാത്തുൽ ഫിർദൗസിലും നാം ഏവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യം കൊണ്ട് ഈ സംഗമം ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിന് നിങ്ങൾ എത്തിച്ചേർന്നതിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.